perinthalmanna യിൽ നിന്നും ആദ്യമായി V Baburaj K P C C general secretary സ്ഥാനത്തേക്ക്. ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട വി ബാബുരാജിന് perinthalmanna യിൽ പാർട്ടി നേതാക്കൾ സ്വീകരണം നൽകി. പ്രതിസന്ധികൾ പാർട്ടിയെയും മുന്നണിയെയും ഒരിക്കലും തളർത്തുകയില്ലെന്ന് വി ബാബുരാജ് പറഞ്ഞു. തന്നിലേൽപ്പിച്ച ചുമതല ഉത്തരവാദിത്തത്തോടെ നിറവേറ്റുമെന്നും വി ബാബുരാജ് പറഞ്ഞു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
കെ എസ് യു പ്രവർത്തകനായാണ് perinthalmanna പാതാക്കര സ്വദേശിയായ വി ബാബുരാജിന്റെ കോൺഗ്രസിലേക്കുള്ള വരവ്. പിന്നീട് യൂത്ത് കോൺഗ്രസ് perinthalmanna ബ്ലോക്ക് സെക്രട്ടറിയായി, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായും സെക്രട്ടറിയായും പ്രവർത്തിച്ചു. കെ പി സി സി സെക്രട്ടറിയായി സംസ്ഥാന നേതൃനിരയിലെത്തി. രണ്ട് തവണയാണ് കെ പി സി സി സെക്രട്ടറിയായത്. കെ പി സി സി പുനഃസംഘടനയിൽ ഇപ്പോൾ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുകയാണ് ബാബുരാജിനെ. K P C C general സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ബാബുരാജിന് perinthalmanna യിൽ നേതാക്കൾ സ്വീകരണം നൽകി. Block Congress president Aranjikkal Anandan, municipal U D F chairman M B Fasal Muhammad, മണ്ഡലം കോൺഗ്രസ് president T K Rajendran, Dalit Congress block president Dinesh Kanakkancheri, Rajesh master, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് ചക്കാലി എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. perinthalmanna സർവീസ് സഹകരണ ബാങ്കിലെ സീനിയർ ക്ലർക്കാണ് വി ബാബുരാജ്. ബാങ്ക് പ്രസിഡന്റും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ പച്ചേരി ഫാറൂഖിന്റെ നേതൃത്വത്തിൽ ബാങ്ക് ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും വി ബാബുരാജിന് സ്വീകരണം നൽകി. പാർട്ടി തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുമെന്ന് വി ബാബുരാജ് പറഞ്ഞു. perinthalmanna യിൽ ഉൾപ്പെടെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന്റെ മുന്നേറ്റമുണ്ടാക്കാൻ പ്രവർത്തിക്കും. ജില്ലയിൽ യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരാൻ ചുമതല നിർവഹിക്കുമെന്നും വി ബാബുരാജ് പറഞ്ഞു.
പാർട്ടി ഏറ്റവും മുന്നണിയും പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് കോൺഗ്രസ് പാർട്ടി ഇതുപോലുള്ള ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. നൂറ് ശതമാനം ആത്മാർത്ഥതയോട് കൂടി നിർവഹിക്കുമെന്നും അതോടൊപ്പം നമുക്കറിയാം വരാൻ പോകുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞു വരുന്ന അസ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അത് നമ്മുടെയൊക്കെ ആദ്യത്തെ ലക്ഷ്യം നമ്മുടെ ഈ perinthalmanna നഗരസഭ കഴിഞ്ഞ മുപ്പത് വർഷമായി സി പി എമ്മിന്റെ കയ്യിലുള്ള നഗരസഭ പിടിച്ചെടുക്കുക തന്നെയാണ് എൻ്റെ ആദ്യത്തെ എൻ്റെ ഉത്തരവാദിത്തമായി ഞാൻ കാണുന്നത്. അത് എൻ്റെ നമ്മുടെ നാട്ടിലെ പ്രദേശമായ perinthalmanna യിലെ ഈ നഗരസഭ പിടിച്ചെടുത്തുകൊണ്ടായിരിക്കും നമ്മുടെ ഒരു തുടക്കം. അതടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ് നമ്മുടെ വിശ്വാസം. ഒരു സംശയമില്ല, പുതിയ ഭാരവാഹികൾ വന്ന് പാർട്ടിക്ക് ഒരു പുതിയ ഉണർവുണ്ടായിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ യു ഡി എഫിന് ഗുണകരമായ രീതിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ജില്ലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ യു കെ ഭാസിയും മുഹമ്മദ് കുഞ്ഞിമാഷും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു ഇതിലേക്കാണ് ഞങ്ങൾ പുതിയ തലമുറ എന്ന് വേണമെങ്കിൽ പറയാം. അജയ് മോഹനും നൗഷാദ് അലി അടക്കമുള്ള പുതിയ ആളുകൾ ഞങ്ങളെ പാർട്ടി നിയോഗിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ കെ പി സി സെക്രട്ടറി ആയിരുന്ന ഞങ്ങൾക്ക് ഒരു പുതിയ ചുമതലയാണ് ഇപ്പോൾ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. malappuram ത്തെ കോൺഗ്രസിന്റെ പ്രവർത്തനം, അതോടൊപ്പം യു ഡി എഫിന്റെ കെട്ടുറപ്പ് നല്ല രീതിയിൽ തന്നെ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സ്ഥാനലബ്ധിയായി തന്നെയാണ് ഞാനിതിനെ കണക്കാക്കുന്നത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.